ഇടുക്കിയിൽ നിന്ന് ഈ മണിക്കൂറിൽ പുറത്തു വരുന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. വളരെയധികം സങ്കടപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ്. നേരത്തെ കോട്ടയത്ത് നിന്ന് പുറത്തു വന്ന വാർത്തയിൽ നിന്ന് നമ്മൾ ഇതുവരെ കരകയറിയിട്ടില്ല. ഉരുൾപൊട്ടലിൽ പ്ലാപ്പള്ളിയിൽ പതിമൂന്നോളം ആളുകളെയാണ് കാണാതായത്. ഇതിൽ നാലോളം പേരുടെ മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. ആ ഒരു വലിയ ദുരിതത്തിൽ നിന്ന് കരകയറാൻ ശ്രമിക്കവേ കേരളത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് അടുത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇടുക്കിയിൽ ഉരുൾപൊട്ടലിൽ അഞ്ച് വീടുകൾ ഒലിച്ചുപോയി എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിൽ ഏഴുപേരെ കാണാതായിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന മറ്റൊരു വിവരം. ഏറെ സങ്കടപ്പെടുത്തുന്നത് ഏഴുപേരിൽ നാലു പേർ കുട്ടികളാണ് എന്നുള്ളതാണ്. അതായത് ഈ ഏഴുപേരെ കുറിച്ചിട്ട് ഇതുവരെയായിട്ടും ഒരു വിവരവും ലഭിച്ചിട്ടില്ല. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒഴുക്കിൽ വ്യാപകമായിട്ടുള്ള വലിയ വലിയ പാറക്കഷ്ണങ്ങൾ, അങ്ങനെ തുടങ്ങുന്ന കല്ലുകൾ, ഇതൊക്കെ വന്നിട്ട് പകുതിയിൽ, അതായത് പല വഴികളിലായിട്ട് തടസ്സമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരം മേഖലകളിലേക്ക് വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് സാധിക്കാത്ത രീതിയിൽ ഒരു തടസ്സം ഇതൊക്കെ ഈ വസ്തുക്കളൊക്കെ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിലേക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് പോവുക എന്നുള്ളത് ഇത്തിരി പ്രയാസമുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ കേന്ദ്രസേന ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിച്ച മറ്റൊരു റിപ്പോർട്ട്. അത് മാത്രമല്ല, ഒപ്പം ഹെലികോപ്റ്റർ സജ്ജീകരണങ്ങളൊക്കെ ഈ മേഖലകളിൽ തയ്യാറായി നിന്നിട്ടുണ്ട്. അവരൊക്കെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് പോകുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കോട്ടയവും ഇടുക്കിയും വലിയ ഒരു വിപത്താണ് ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നുള്ളത്. അതായത് പലയിടങ്ങളിലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇപ്പോൾ ചെറിയ രീതിയിൽ മഴ കുറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും അഞ്ച് വീടുകൾ ഒലിച്ചു പോയിരിക്കുന്നു, ഏഴോളം പേരെ കാണാതായിരിക്കുന്നു. ഇവർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നടത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല എന്നുള്ള വാർത്തകൾ തീർത്തും എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ മറ്റു ഇടങ്ങളിൽ പതിനേഴോളം വരുന്ന, അതായത് ഇടുക്കിയുടെ മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്ന് പതിനേഴോളം ആളുകളെ ഇത്തരത്തിലുള്ള ദുരിതത്തിൽ നിന്ന് രക്ഷിച്ച രക്ഷിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും വരുമ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു ആശ്വാസ റിപ്പോർട്ടായിട്ട് നമുക്കതിനെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുമെങ്കിൽ പോലും ഈ ഏഴുപേരെ കുറിച്ചിട്ട് നിലവിൽ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. നാല് കുട്ടികൾ അതിലുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറെ വേദനിപ്പിക്കുന്ന കാര്യം. എന്തായാലും ഇവരെ ജീവനോടെ തിരിച്ചു കിട്ടട്ടെ എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കൂടുതൽ വിവരങ്ങളുമായി ഉടൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചേരും. News desk Public Kerala.